Hello, welcome back to my channel. ഇന്നത്തെ എന്റെ റെസിപ്പി ഒരു കുറുമക്കറിയാണ് കേട്ടോ. വെള്ളക്കടലയും ഗ്രീൻ പീസും പിന്നെ വെജിറ്റബിൾസൊക്കെ ചേർത്ത് തയ്യാറാക്കിയെടുത്ത നല്ല ഒരു കുറുമക്കറി. അപ്പോൾ ഈ കുറുമക്കറി പുട്ട്, ഇടിയപ്പം, ചപ്പാത്തി, അപ്പം എന്നിവയുടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് ഈ കുറുമക്കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനു വേണ്ടി തലേ ദിവസമേ ഒരു അരക്കപ്പ് വെള്ളക്കടലയും അരക്കപ്പ് ഗ്രീൻ പീസും കൂടി ഞാൻ വെള്ളത്തിലിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാൻ വെച്ചിരുന്നേ. അപ്പോൾ അത് രാവിലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അത് വെള്ളമെല്ലാം കളഞ്ഞ് കഴുകിയൊന്നെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ കുക്കറിലേക്ക് മൊത്തം കടലയും ഗ്രീൻ പീസും ഞാൻ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടലയിൽ നിന്നും കുറച്ച് പൊങ്ങി നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ദാ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല. കാരണം നമ്മൾ തേങ്ങാപ്പാലിൽ മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കുറുമക്കറിയാണിത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ടൊരു 6-7 വിസിൽ കേക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ 6-7 വിസിൽ കേക്ക് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കടലയും ഗ്രീൻ പീസും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ കടലയും ഗ്രീൻ പീസും വേവിച്ചത് ഞാനൊരു കടായിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. കുറച്ച് ഉരുളക്കിഴങ്ങ്, കുറച്ച് സവാള, ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, പിന്നെ 2-3 ബീൻസ്, ഒരു 3-4 തൊണ്ടൻ പച്ചമുളകും 2 ഈക്ക് പച്ചമുളകും കേട്ടോ. ഇതെല്ലാം കൂടി ഞാൻ ഇതാ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണമേ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ വെജിറ്റബിളിന് താഴെ നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് കറക്റ്റാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഇതിലും നമുക്ക് വെജിറ്റബിൾസിലും കുറച്ച് ഉപ്പ് പിടിക്കണം. അതുപോലെ തന്നെ വേവിച്ച ഗ്രീൻ പീസിലും നമുക്ക് കുറച്ച് ഉപ്പ് പിടിക്കണമായിരുന്നു. അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പേ ഇട്ട് കൊടുക്കാവേ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കിതൊരു 2 വിസിൽ കേക്ക് ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇതാ 2 വിസിൽ വേവിച്ച് പ്രഷറൊക്കെ മാറിയ കുക്കർ നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെജിറ്റബിൾസ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടലയും ഗ്രീൻ പീസും ഇല്ലേ, അതിലേക്ക് നമുക്ക് ഇതും കൂടി തട്ടി കൊടുക്കാം.
വെജിറ്റബിൾസും കടലയും വെവ്വേറെ വേവിക്കണം കേട്ടോ. അല്ലെങ്കിൽ വെജിറ്റബിൾസിന് വേവ് കുറവാണ്, നമ്മുടെ കടലയ്ക്കും ഗ്രീൻ പീസിനും നല്ല വേവുണ്ട്. അപ്പോൾ അത് രണ്ടും വെവ്വേറെ തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനതാ ഒരു സ്പാച്ചിൽ വെച്ച് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. വെജിറ്റബിൾസും കടലയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ളൊരു മസാല ഇട്ട് കൊടുക്കണം. മുളക് മല്ലി ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും അര ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുപ്പിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഈ സമയം വെള്ളക്കടലയിൽ നിന്നും ഗ്രീൻ പീസ് എടുക്കരുത് കേട്ടോ. വെള്ളക്കടലയിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് എടുത്തിട്ട് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മഷി ഒന്ന് അരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് കുറുവി കിട്ടാനാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മഷി ഒന്ന് അരച്ചെടുത്തിട്ട് അതിൻ്റെ കൊത്തൊന്ന് അരിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചിട്ട് ആ കൊത്തോടു കൂടി വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ എന്തായാലും കൊത്ത് മാറ്റി അരിച്ച് മാറ്റിയിട്ട് ആ തേങ്ങാപ്പാൽ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ ഒന്നും രണ്ടും പാൽ വെവ്വേറെ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എത്ര തേങ്ങയാണ് എടുക്കുന്നത് അത് മാക്സിമം വെള്ളം കുറച്ചൊന്ന് അരച്ചിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ എനിക്ക് ഒരു 2.5 കപ്പ് തേങ്ങാപ്പാലോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഫ്ലേവർ ഇറങ്ങി കിട്ടുമ്പോൾ നല്ല കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇനി നന്നായിട്ട് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കുക. അപ്പോൾ എനിക്ക് ഉപ്പ് കറക്റ്റായിരുന്നു. കാരണം നമ്മൾ കടലയിലും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, വെജിറ്റബിൾസിലും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉപ്പ് കറക്റ്റാണ്. ഇനി ഇറക്കി വെച്ചതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു വറവും കൂടി താളിച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കടലയും ഗ്രീൻ പീസും വെജിറ്റബിൾസും ഒക്കെ ചേർത്തുണ്ടാക്കിയ കുറുമക്കറി തയ്യാറാവും. അപ്പോൾ ഞാൻ വറക് താളിച്ചെടുത്തിട്ടുണ്ട്. കടുക്, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് താളിച്ചെടുത്തതാണ്. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല മണമാണ് കേട്ടോ ഈ സമയം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുറുമക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് പുട്ടിനോടൊപ്പവും അപ്പത്തിനോടൊപ്പം ഇടിയപ്പത്തിനോടൊപ്പം ചപ്പാത്തിയോടൊപ്പമൊക്കെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടൻ ഉടൻ തന്നെ നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും thank you.